ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് ഞാൻ എൻ്റെ കബോർഡിൽ വെച്ചിരിക്കുന്ന, ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള, അതായത് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ ടോപ്സുകളാണ്. അതായത് ഞാൻ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ടോപ്സ് ഉണ്ട്, അതെല്ലാം കൊണ്ടൊന്ന് കാണിക്കാമെന്ന് ഓർത്തു. കുറച്ചേ കാണിക്കുന്നുള്ളൂ, ബാക്കി മുക്കാലും കാണിക്കുന്നില്ല. കുറച്ച് വീഡിയോയുടെ ലെങ്ത് എല്ലാം കൂടെ വെച്ച് കുറച്ച് കാണിക്കുകയാണ്. അപ്പം വേണ്ടി ഞാൻ കബോർഡൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ കബോർഡിൻ്റെ അലങ്കുലത്തെ കോലം എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും അറേഞ്ച് ചെയ്തൊന്നുമല്ല വെച്ചേക്കുന്നത്, ചുമ്മാ മെസ്സി ആയിട്ടാണ് എൻ്റെ കബോർഡ് ഫുള്ളായിട്ട് കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന അതൊക്കെയാണെങ്കിൽ ഞാൻ തന്നെ ചെയ്തിരിക്കുന്ന ടോപ്സൊക്കെയാണ്. ഒന്ന് മിററിൻ്റെയും ഒന്ന് എന്നാ ടോപ്പിൻ്റെ ബോട്ടം സൈഡിൽ വരുന്ന വർക്കിൻ്റെയും, അങ്ങനെ കുറേ അവിടെ ആ ഓരോ ഓരോ അറയിലും ഇങ്ങനെ എൻ്റെ കുറേ ടോപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഏതായാലും കാണിക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന ഈ ഒരു ടോപ്പാണ്. ഞാൻ ഒരുപാട് ടൈം എടുത്ത് ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ള, അത് ആരിയിൽ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ടോപ്പാണിത്. ഇത് ഞാൻ അമ്പർലക്കട്ടായിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. ഇതുപോലെ കട്ട് ബീഡ് യൂസ് ചെയ്താണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. പിന്നെ സിൽക്കിൻ്റെ ത്രെഡ് വെച്ച് കുറച്ച് ഫ്ലവറും കൂടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ഒരു ടോപ്പ്. എൻ്റെ ഒരുപാട് സമയമെടുത്ത് ഞാൻ ചെയ്ത് എൻ്റെ ഒരു എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണ് ഇത്. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഇതാണ് ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ഹാൻഡ് വർക്ക് ചെയ്ത് നോക്കിയ ഒരു ടോപ്പ്. ആദ്യമായിട്ട് എൻ്റെ കഴിവിനെ പുറത്തെടുത്ത ഒരു ടോപ്പാണിത്. അപ്പം അതിൻ്റെ ചെസ്റ്റിൻ്റെ ഒരു സൈഡിലായിട്ടും അതുപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബോട്ടം ടോപ്പിൻ്റെ ബോട്ടം സൈഡിലായിട്ട് തേണ്ട ഇതുപോലെ രണ്ട് സൈഡിലായിട്ടാണ് ഈ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ റോസ് ഫ്ലവർ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്, ലീഫും കുറച്ച് ബീഡും അതുപോലെ തന്നെ ഫ്രഞ്ച് നോട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബീഡെന്ന് പറയുന്നത് റെഡ് കളറിലെ മുത്തുമാല വാങ്ങിച്ചിട്ട് അതിൻ്റെ മുത്താണ് ഈ കൊടുത്തിരിക്കുന്നത്. അന്നേരപ്പോഴൊന്നും എനിക്കറിയത്തില്ല ഇങ്ങനെ ബീഡ് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ചെയ്ത് പരീക്ഷിച്ച ആദ്യത്തെ എൻ്റെ ടോപ്പാണ് ഇത്. പിന്നെ ഇത് ഞാൻ ജോർജറ്റിൽ ചെയ്ത ഒരു വേറൊരു ടോപ്പാണ്. ഇതിൻ്റെ കൈയൊക്കെ സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ത്രെഡ് യൂസ് ചെയ്ത് സ്കാലപ്പ് ചെയ്ത് ഒരു വർക്കാണ് വർക്കാണ് ഇത്. പിന്നെ നെക്കിലാണെങ്കിൽ ഇതുപോലെ കുറച്ച് ബീഡൊക്കെ കൊടുത്ത് വീ നെക്കിലൊക്കെ ചെയ്ത് ഒരു സ്ലിറ്റഡ് ടോപ്പാണ് ഇത്. ഇത് സ്കാലപ്പ് ചെയ്തിരിക്കുന്നത് ചെയിൻ സ്റ്റിച്ച് മുഖേനയാണ് ചെയ്തിരിക്കുന്നത്. ഇത് വേറൊരു ടോപ്പ്. ഇത് എൻ്റെ ആദ്യത്തെ ആരി വർക്ക് ഉള്ളൊരു ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ്. ഇതെല്ലാം എൻ്റെ ആദ്യത്തെ പരീക്ഷണം, ആരി വർക്കിൻ്റെ ആദ്യത്തെ പരീക്ഷണം ഇതാണ്. ഇതും ഇത് പറഞ്ഞ പോലെ ഒരു അമ്പർല കട്ടായിട്ടാണ് തയ്ച്ചിരിക്കുന്നത് ഈ ഒരു ടോപ്പും. നേവി ബ്ലൂ കളറാണ്. അതുപോലെ ഗോൾഡൻ കളറിലെ കട്ട് ബീഡും വൈറ്റ് കളറിലെ പേളും ഒക്കെ യൂസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇതെൻ്റെ ഒരു ആലിയക്കെട്ട്, ഒരു പരീക്ഷണമായിരുന്നു ഈ ഒരു ആലിയക്കെട്ടും. അങ്ങനെ ചെയ്തൊരു വർക്കാണിത്. ഇത് സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആരി വർക്ക് തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ നോർമൽ സൂചിയൊന്നും വെച്ചല്ല, ആരി വർക്കിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ വേറെ എൻ്റെ ഒരു ടോപ്പാണ് വൈറ്റ് കളറെ തേണ്ടി ഈ ഒരു മജന്ത കളറും ഗ്രീൻ കളറും ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് ചർച്ചിൽ എനിക്ക് തോന്നുന്നു ഡിസംബർ ലാസ്റ്റ് ന്യൂ ഇയറിന് ഇട്ട ഒരു ടോപ്പായിരുന്നു. അതിന് വേണ്ടി സ്റ്റിച്ച് ചെയ്ത് മെനക്കെട്ടിരുന്ന് സ്റ്റിച്ച് ചെയ്തൊരു ടോപ്പായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു ടോപ്പ്. ഇപ്പോൾ ഇതൊന്നും ഇടാറുണ്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇടാറില്ല, വല്ല കാലത്തും അങ്ങനെ ഇട്ടാൽ ഇട്ടു എന്ന് പറയാം. അപ്പം നെക്കിൽ ഇതുപോലെ റോസ് ഫ്ലവർ കൊടുത്തിട്ടുണ്ട്, പിന്നെ കയ്യിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തെടുത്തിരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല രസം, നല്ല കളറായിരുന്നു. ഈ ഒരു മജന്ത വൈറ്റേ വന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയായിരുന്നു ഇട്ട് നടക്കുമ്പോഴത്തേനും കാണാൻ തന്നെ ഭയങ്കര ലുക്കായിരുന്നു. അങ്ങനെ ചെയ്തതാണ്. ഇതൊക്കെ നമുക്ക് വലിയ ചെയ്ത് പരിചയമുള്ളപ്പോഴൊന്നും ഉള്ളതൊന്നുമല്ല. പിന്നെ ഞാൻ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതൊക്കെ ഇതുപോലെ വീഡിയോ ചെയ്തിരിക്കുന്നതിൻ്റെയൊക്കെ ആണെങ്കിൽ ലിങ്ക് ഞാൻ നമ്മുടെ ഇതിൻ്റെ അകത്ത് കാർഡിൻ്റെ അകത്ത് കൊടുത്തേക്കാം. ഇത് ഇത് അതേപോലെ തന്നെ ഒരു നെറ്റിൻ്റെ ടൈപ്പ് ഒരു തുണിയാണ്. ആ ഒരു വൈറ്റിൻ്റെ സെയിം കളറിലെ തന്നെ തുണി, സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇത് ഫുൾ ബീഡാണ് കൊടുത്തിരിക്കുന്നത്. ഈ സെയിം കളറിലെയും അതേപോലെ തന്നെ സ്കൈ ബ്ലൂ കളറിലെയും കൂടെ ബീഡ് നെക്കയിലും കയ്യിലും ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൈയുടെ ഫ്രണ്ടിൽ മാത്രമല്ല ബാക്കിലും ഉണ്ട്, ഫുള്ളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്തിരിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാർഡിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളത് തന്നെയായിട്ട് കാർഡിൽ കൊടുത്തേക്കാം. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഒരു എക്സ്റ്റെൻഡഡ് സ്ലീവിൻ്റെ ടോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വിഷു സ്പെഷ്യലായിട്ടായിരുന്നു ഞാൻ ഇന്ന് ചാനലിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്തിരുന്നത് ഈ ഇത് ചെയ്യുന്നതിൻ്റെ. അപ്പം അതിൻ്റെയൊക്കെ ഞാൻ ലിങ്ക് ഞാൻ കാർഡിൽ കൊടുത്തേക്കാം. ഇത് പക്ഷേ ഞാൻ എ ലൈനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇട്ടിട്ട് ഒരു പരുവായെന്ന് വേണേൽ പറയാം. ഇതതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ നമുക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നെക്കേ മാത്രം കൊടുക്കാതെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ച് എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിൻ്റെ ഇതിലാണ് ഞാൻ ഈ ഒരു ടോപ്പ് ചെയ്തത്. ഇതിൻ്റെ ബോട്ടം സൈഡിൽ തന്നെ ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ ഞാൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ത്രെഡും ബീഡും കൂടെ യൂസ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ ഹെവി ആയിട്ടുള്ളൊരു ടോപ്പാണ് ഇത്. അപ്പം നിങ്ങൾക്ക് ഇതിലേതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കരുത്. ഇതും അതേപോലെ തന്നെ എക്സ്റ്റൻഡഡ് സ്ലീവ് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ നെക്കേലല്ല ഞാൻ വന്ന് വർക്ക് ചെയ്തിരിക്കുന്നത്, ആ സ്ലീവേലായിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അത് മറ്റേ പിന്നെ സ്റ്റോൺ ചെയിനോ ചെയിൻ ചെയിൻ സ്റ്റോൺ അങ്ങനെ ഇങ്ങോട്ട് വരുന്ന സംഭവമൊക്കെ വെച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നത് നോർമൽ സൂചിയിൽ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് ഇത്. ഇതാണ് എൻ്റെ ഫസ്റ്റ് മിററിൻ്റെ വർക്ക്. ഇതിൻ്റെ റീസെൻ്റ്ലി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മിറർ വെച്ച് വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ. അത് ഞാൻ എൻ്റെ ഒരു കസ്റ്റമറിന് വേണ്ടി ചെയ്തതായിരുന്നു. ഇത് കണ്ടതിന് ശേഷം എനിക്ക് കിട്ടിയൊരു ഇതായിരുന്നു, അങ്ങനെയാണ് അത് ചെയ്തത്. അപ്പോൾ ഇത് ഇത് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കസ്റ്റമറിന് വേണ്ടി ചെയ്തിരിക്കുന്നതിൻ്റെയും വീഡിയോ ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഷോളും കൂടെ ചെയ്തിട്ടുണ്ട്. ഷാൾ ഞാൻ നമ്മുടെ നോർമൽ മെഷീനിൽ സ്കാലപ്പൊക്കെ ചെയ്തുള്ളൊരു ഷാളാണ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇതിന്റെ എല്ലാം വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കയറി ഒന്ന് കാണും, നിങ്ങൾക്ക് ഏതായാലും യൂസ്ഫുൾ ആവും. എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് ഇത്രത്തോളം സക്സസ് ആയ സ്ഥിതിക്ക് നിങ്ങൾ ട്രൈ ചെയ്താലും സക്സസ് ആവുമല്ലോ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഈ ചാനലിലെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കയറി കണ്ട് എന്തായാലും നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഷാൾ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇനി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം എങ്ങനെയുണ്ടെന്ന് എന്തായാലും ഒന്ന് നോക്കിയിട്ട് പറ. സംഭവം കിടുമല്ലേ ഇത്. പക്ഷേ ഞാൻ സിൽക്കിന്റെ ത്രെഡും വെച്ചാണ് ഞാൻ ഈ ഇതിന്റെ സ്കാലപ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന് ഇപ്പോൾ റീസെന്റ്ലി ചെയ്തിരിക്കുന്നുണ്ട് എംബ്രോയ്ഡറി ത്രെഡ് വെച്ചാണ് ഞാൻ സ്കാലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലും ചെയ്യുന്നതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുമൂന്ന് കയറി നോക്ക്, നമ്മൾ ലിങ്കൊക്കെ കൊടുത്തേക്കാം. പിന്നെ ഈ ഒരു ടോപ്പെന്ന് വെച്ചാൽ ഞാൻ കൈ ഇച്ചിരി ലൂസായിട്ട് മറ്റേ നാനക്കയോ അങ്ങനെയൊക്കെ പറയുന്ന രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇതാണ് എന്റെ ഫസ്റ്റിലത്തെ സ്കാലപ്പ് വർക്ക് എന്ന് പറയുന്നത്. ഈ ഒരു ടോപ്പിലാണ് ഞാൻ ഫസ്റ്റ് ടൈം ഒന്ന് സ്കാലപ്പ് പരീക്ഷിച്ച് നോക്കുന്നത്. അത് ബീഡ് വെച്ച് സ്കാലപ്പ് പരീക്ഷിച്ച് നോക്കുന്ന ഇതാണ്. ഇതിന്റെ നെക്ക് സിമ്പിളാണ്, കുറച്ച് ബീഡ് മാത്രം അവിടെ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. പക്ഷേ കൈ ഞാൻ നല്ല ഹെവി ആയിട്ട് കൊടുക്കാനാണ് മാക്സിമം ഞാൻ ശ്രമിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇപ്പം ടോപ്പിന്റെ കളക്ഷൻസ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് കൂടുതൽ എന്റെ കബോർഡിലിരിപ്പുണ്ട്. പിന്നെ വീഡിയോ വലിച്ചു നീട്ടിൽ അങ്ങ് ലെങ്ത് ആക്കി കൊണ്ടുപോണ്ടായാലോ എന്ന് ഓർത്ത് ഞാൻ ഇത് കൊണ്ട് ഞാനങ്ങ് നിർത്തിയതാണ്. അപ്പം ഞാൻ ഇതുപോലെ ഇത്രയും നല്ല ലൂസായിട്ടൊക്കെ കിടക്കുന്ന ഒരു ഹാൻഡായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.